ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഫസ്റ്റ് തന്നെ രാഹുൽ റീത്തും മാലയൊക്കെ വിൽക്കുന്ന കടയിൽ വന്നിട്ടാണുള്ളത്. എന്നിട്ട് പറയാണ്, എടോ നാളത്തേക്ക് നല്ലൊരു റീത്ത് വേണം, ഏറ്റവും വില കൂടിയ ഒരു റീത്ത്. ആരുടെ പേരിലാണ് സാറേ? ആരുടെയും പേരൊന്നും വേണ്ട, അതിമനോഹരമായൊരു റീത്ത് താൻ തയ്യാറാക്കിയാൽ മാത്രം മതി. ശരി സാറേ. ആ അഡ്വാൻസ് പിടിച്ചോ, നല്ല നല്ല ഭംഗിയുള്ള റീത്തായിരിക്കണം, പൈസയൊന്നും ഒരു പ്രശ്നമല്ല. ശരി സാർ. നാളെ രാവിലെ തന്നെ റെഡിയാക്കി വെക്കണം. ഓക്കെ. രാഹുൽ വീട്ടിൽ പോയി ചിന്തിക്കുകയാണ്. അതായത് രൂപയും സേനനും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സേനൻ നല്ല രീതിയിൽ തന്നെ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് സേനന് നെഞ്ചുവേദന വരുന്നു. നെഞ്ചുവേദന വന്നിട്ട് സേനൻ അവിടെ തന്നെ വീണു പോവുകയാണ്. എന്താ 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 ചന്ദ്രേട്ടാ എന്ന് രൂപ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണെന്നറിയില്ല എനിക്ക്, എന്താണെന്നറിയില്ല അമ്മേ, വല്ലാത്തൊരു നെഞ്ചുവേദന. അയ്യോ അമ്മേ അമ്മേ എന്ന് വിളിച്ച് സേനൻ നിലവിളിക്കുകയാണ്. കുറച്ച് വെള്ളം താ എനിക്ക്, അയ്യോ അയ്യോ. സേനൻ്റെ ആ ഒരു സീൻ ഓർത്തിട്ട് രാഹുൽ നന്നായിട്ട് ചിരിക്കുകയാണ്. പോയി അവൻ പോയി എന്ന് പറഞ്ഞ് ചിരിക്കുക. ആര് പോയിന്നാ നിങ്ങളീ പറയുന്നേ? ഷാരി വന്നിട്ട് ചോദിക്കുകയാണ്. ഷാരി അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുകയാണ്, എന്തിനാ നിങ്ങളിങ്ങനെ ചിരിച്ചത്? ആ ചന്ദ്രസേനുണ്ടല്ലോ, അവനിങ്ങനെ മുകളിലോട്ട് പോകുന്നത് ഞാൻ സ്വപ്നം കണ്ടു. സ്വപ്നം കണ്ടെന്നോ? അതിന് നിങ്ങൾ ഉണർന്നിരിക്കുകയാണല്ലോ. ഉണർന്നിരുന്നാണോ നിങ്ങളിപ്പോൾ സ്വപ്നം കാണുന്നത്? ആ തലയ്ക്ക് പാട്ടുള്ളവർ അങ്ങനെ കാണുമെന്തോ. എനിക്കൊരു കുഴപ്പമില്ല ശാരി. ചന്ദ്രസേനൻ മരിക്കുന്നതായിട്ടും കിരണും സരിയും ഒന്നിക്കുന്നതുമായിട്ടുമൊക്കെ നിങ്ങൾ പല പല സ്വപ്നങ്ങൾ കാണുന്നുണ്ടിപ്പോൾ, നടക്കാത്ത സ്വപ്നങ്ങൾ. എന്നിട്ട് വെറുതെ ഇങ്ങനെ ഇരുന്ന് ചിരിക്കുക. ഇങ്ങനെ വഴിയിലൂടെ വെറുതെ ചിരിക്കുകയും വർത്തമാനം പറഞ്ഞുമൊക്കെ പോകുമ്പോഴാണ് അവർക്ക് പിന്നെ തലയ്ക്ക് വട്ടാണെന്ന് പറയുന്നത്. എൻ്റേത് നല്ല തെളിഞ്ഞ തലയടി. ഇത് തെളിഞ്ഞ തലയല്ല, അളിഞ്ഞ തലയാ, ആൾതാമസം ഇല്ലാത്ത തല. പറഞ്ഞതൊക്കെ നിനക്ക് തിരുത്തി പറയേണ്ടി വരും. ഒന്നും എനിക്ക് തിരുത്തി പറയേണ്ടി വരില്ല. നമുക്ക് നോക്കാം. ഞാനിപ്പോൾ കണ്ട സ്വപ്നമുണ്ടല്ലോ, അത് നടക്കും, നടന്നിരിക്കും. അത് നടക്കുകയും ചെയ്യും, നിങ്ങൾ ഓടുകയും ചെയ്യും. സമയത്ത് മരുന്ന് കഴിച്ചില്ലെങ്കിൽ ആ മരുന്ന് കഴിക്കും മനുഷ്യ. വെറുതെ ഓരോന്നോർത്തങ്ങ് ചിരിക്കുക. എന്ന് വെച്ചാൽ സമയാസമയം കഴിക്കാൻ ആഹാരം കിട്ടുന്നുണ്ടല്ലോ, വേറെ ഒരു പണിയും ഇല്ല. അപ്പം പിന്നെ കഴിക്കുന്നതൊക്കെ എലിൻ്റെ ഇടയ്ക്ക് വരുമെന്നുള്ളത് ഉറപ്പല്ലേ. അയാൾ പരലോകത്തേക്ക് പോയെന്ന് ചിന്തിക്കാതെ അയാൾ നിങ്ങളെ പരലോകത്തേക്ക് അയക്കാതിരിക്കാൻ പ്രാർത്ഥിക്കും. പിന്നെ കാണിക്കുന്നത് കിരണും കല്യാണിയും രൂപയും വന്ന് കാറിൽ ഇറങ്ങുന്നതാണ്. അപ്പം തന്നെ അത് കണ്ട് രാഹുൽ വണ്ടിയുടെ ഒച്ച കേട്ടപ്പോൾ തന്നെ വന്ന് ജനലിൻ്റെ ഉള്ളിൽ കൂടി നോക്കുന്നുണ്ട്. കിരണും കല്യാണിയും രൂപയും അകത്തേക്ക് കയറാൻ നോക്കുമ്പോൾ കിരൺ പെട്ടെന്ന് തന്നെ പുറത്തോട്ട് തിരിഞ്ഞിട്ട് പറയാണ്, അയലത്തെ വീട്ടിലെ ജനൽ തുറന്നു കിടക്കാണ്, അതിലൂടെ രണ്ട് കണ്ണുകൾ ഇങ്ങോട്ട് നോക്കുന്നുണ്ടാവും. അപ്പോഴാണ് രൂപ പറയുന്നത്, അവൻ എന്നെ കാണണമെന്ന് പറഞ്ഞിരിക്കുക, തിരിച്ചു പോകുന്ന വഴി അവനെ ഒന്ന് കാണണം. എൻ്റെ കയ്യിൽ അവൻ തരാൻ പോകുന്നത് മാരക വിഷമായിരിക്കും. അത് അയാളെ കൊണ്ട് തന്നെ കുടിപ്പിക്കേണ്ടതാ അമ്മേ. അങ്ങനെ കുടിപ്പിച്ചു കഴിഞ്ഞാൽ അവൻ പെട്ടെന്നങ്ങ് പോവില്ലേ? അങ്ങനെ പോവാൻ പാടില്ല. അങ്ങനെ പെട്ടെന്ന് പോവേണ്ടവനാണോ അവൻ? ഇതൊക്കെ ആലോചിച്ചിട്ട് തന്നെ പേടി തോന്നുക. കല്യാണി പറയാ, മനുഷ്യർക്കൊക്കെ എങ്ങനെ ഇങ്ങനെയാവാൻ കഴിയുന്നേ? കിരൺ പറയാ, മനുഷ്യർക്ക് ഇങ്ങനെയൊന്നും ആവാൻ കഴിയില്ല കല്യാണി. എൻ്റെ അങ്കിളും സരയുവും പ്രകാശനും വിക്രമൊക്കെ മനുഷ്യരുടെ കൂട്ടത്തിൽ പെട്ടവരല്ല. നമുക്ക് അകത്തേക്ക് പോകാം. രൂപ പറഞ്ഞതുപോലെ തന്നെ അവിടെ എത്തി. ഇനി അവളുടെ കയ്യിൽ അവനെ കൊല്ലാനുള്ള വിഷം കൊടുക്കണം. രാഹുൽ ഇതൊക്കെ ചിന്തിക്കുകയാണ്. അതിനു മുമ്പ് അവൾ മോനെയും മരുമകനെയും കൊച്ചുമോനെയൊക്കെ നന്നായിട്ട് താലോലിക്കട്ടെ. രാഹുൽ പറഞ്ഞ അതേ സ്ഥലത്ത് തന്നെ രൂപ എത്തി. അപ്പോൾ അവിടേക്ക് രാഹുലും വരികയാണ്. രൂപ ചിന്തിച്ചതുപോലെ തന്നെ രാഹുൽ വിഷത്തിൻ്റെ ഒരു ബോട്ടിലെടുത്തിട്ട് രൂപയുടെ കയ്യിൽ കൊടുക്കുകയാണ്. ദാ പിടിക്ക്, ഇതിൻ്റെ ഉള്ളിൽ മാരകമായ വിഷമാണുള്ളത്. ഭക്ഷണത്തിൻ്റെ കൂടെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ കഴിക്കുന്നയാളിന് അധികം ആയുസ്സുണ്ടാവില്ല. രൂപ ഉള്ളിൽ അമർഷത്തോടെ ആ വിഷത്തിൻ്റെ കുപ്പി വാങ്ങിക്കുകയാണ്. ഡോക്ടറോട് വിളിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ? പറഞ്ഞിട്ടുണ്ട്. നമ്മൾ സ്ഥിരം പോകുന്ന ഹോസ്പിറ്റലിലേക്ക് പോയാൽ മതി. ആ ഡോക്ടറെ വിളിച്ച് ഞാനും വിവരം ധരിപ്പിച്ചോളാം, രാഹുലും പറയാണ്. അയാൾക്കറിയാം ചന്ദ്രസേനൻ നിന്നോട് കാട്ടിയ ചതികളൊക്കെ. രൂപ മനസ്സിൽ ചിന്തിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ആ ഡോക്ടർക്ക് നീ എന്നോട് കാണിച്ച നെറികേടാണ് അറിയാവുന്നത്. നിനക്കെന്തെങ്കിലും ടെൻഷനുണ്ടോ രൂപേ? എന്ത് ടെൻഷൻ? ഞാൻ പ്രിപ്പയർഡാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ പ്രാണൻ കൊടുത്തിട്ടും പലരും എന്നെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. നിനക്കറിയാലോ എൻ്റെ ഭാര്യയും മോളും ഒക്കെ. എന്നാൽ ഇന്നും എൻ്റെ കൂടെ മരിച്ചു നിൽക്കുന്നത് നീ മാത്രമേ ഉള്ളൂ. എനിക്ക് ഏട്ടൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റാരും. രൂപ പറയാ. അതാണ് എൻ്റെ ബലം. എൻ്റെ ആത്മവിശ്വാസം കൂടുന്നതും അതാണ്. എന്നെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതും നിൻ്റെ സ്നേഹം മാത്രമാണ് രൂപേ. എനിക്കറിയാം. അതുകൊണ്ട് എൻ്റെ മക്കളെക്കാൾ സ്നേഹമാണ് എനിക്കെൻ്റെ ഏട്ടനോട്. നാളെ അവനങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ നിനക്കറിയാലോ അടുത്ത ടാർഗറ്റ്. പിന്നെ കല്യാണിയാ. അവളെ ചന്ദ്രസേനന് പിന്നാലെ പറഞ്ഞു വിട്ടിട്ട് നമ്മുടെ കുട്ടികളെ ഒന്നിപ്പിക്കണം. കല്ലുമോൻ എന്തായാലും കിരണിൻ്റെ കുട്ടിയാണല്ലോ. ഓ, കല്ലുമോനെയും കൺമണിയെയും അവൻ വളർത്തട്ടെ. പിന്നെ അവർക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങളെ വേണം നമ്മൾ മറ്റുള്ള കുഞ്ഞുങ്ങളെക്കാൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. രൂപ പറയാണ്, എല്ലാം ഏട്ടൻ്റെ ഇഷ്ടം പോലെ.
നാളെ നീ അത് പറയാൻ വിളിക്കുന്നതായിട്ട് ഞാൻ കാത്തിരിക്കും. വിളി വന്നു കഴിഞ്ഞാൽ പറഞ്ഞതുപോലെ തന്നെ ഞാൻ വരികയും ചെയ്യും, വില കൂടിയ ഒരു റീത്തുമായിട്ട്. അങ്ങനെ രാഹുൽ അതും പറഞ്ഞു പോയി. ടാറ്റയൊക്കെ ആക്കി വണ്ടിയിൽ കയറുകയാണ്. രൂപ ആ വിഷത്തിൻ്റെ ബോട്ടിൽ ഒന്ന് ഉയർത്തി കാണിച്ചിട്ട് പറയാണ്, ഇനി എൻ്റെ പ്രാണൻ പോയാലും എൻ്റെ ചന്ദ്രേട്ടനെ ഞാൻ ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ലടാ. ഒക്കെ പറഞ്ഞ് രൂപ അവിടെ എല്ലാവരുടെയും അടുത്തെത്തി. അപ്പോൾ കിരൺ പറയാണ്, എന്നാലും ഇത്രയും വലിയൊരു ദുഷ്ടനെയാണല്ലോ അമ്മ ഇത്രയും കാലം സ്നേഹിച്ചത്, സ്വന്തമെന്ന് കരുതി കൂടെ നിർത്തിയത്. എന്നിട്ട് എൻ്റെ അച്ഛനെ തള്ളിക്കളയുകയും ചെയ്തു. ഇനി അതൊന്നും എന്നെ ഓർമ്മിപ്പിക്കല്ലേ മോനെ. വിശ്വാസവഞ്ചന ആര് കാണിച്ചാലും അതെനിക്ക് സഹിക്കാനേ പറ്റില്ല രൂപ പറയാ. എന്ന് വെച്ചാൽ അതുപോലെയാണ് ഞാൻ എല്ലാവരെയും എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നത്. നീയും കല്യാണി മോളും ഇപ്പോൾ എങ്ങനെയാണോ അതുപോലെ ആയിരുന്നു ഞാനും ചന്ദ്രേട്ടനും വിവാഹശേഷം. ഒരിക്കലും വേർപിരിയാൻ പറ്റാത്ത ബന്ധമായിരുന്നു ഞങ്ങൾ തമ്മിൽ. അവിടെയാണ് ചന്ദ്രേട്ടന് തെറ്റായ ഒരു ബന്ധമുണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. ഇത് മോൻ്റെ അങ്കിള് പറഞ്ഞു വന്നപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല. എന്നാൽ നേരിട്ട് ചില കാഴ്ചകൾ കണ്ടപ്പോൾ തെറ്റിദ്ധരിച്ചു പോയി. അതൊക്കെ കേട്ട് സേനൻ പറയാണ്, രൂപേ അതൊക്കെ ഇനിയിപ്പോൾ പറയണ്ട. തൻ്റെ മനസ്സിൽ എന്നോടുള്ള സ്നേഹം എത്രയെന്ന് അനുഭവിച്ചറിഞ്ഞവനാ ഞാൻ. അതുകൊണ്ടാ അങ്ങനെയൊരു തെറ്റിദ്ധാരണയുടെ പേരിൽ എന്നെ തള്ളിക്കളഞ്ഞിട്ടും ഇരുന്നില്ലേ, അതും വർഷങ്ങളോളം. എന്നാലും ജീവിതത്തിൻ്റെ നല്ലൊരു പങ്ക് എൻ്റെ അച്ഛനും അമ്മയ്ക്കും നഷ്ടപ്പെട്ടില്ലേ. എൻ്റെ മക്കൾ എന്നെ മനസ്സിലാക്കിയതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം. മക്കളെ, നിങ്ങളും കൂടി എന്നെ തള്ളിക്കളഞ്ഞിരുന്നെങ്കിൽ അവൻ ജയിച്ചേനെ. പിന്നെ ഒരിക്കലും ഞങ്ങൾ തമ്മിൽ ഒന്നിക്കില്ലായിരുന്നു. പക്ഷേ അവിടെ ദൈവമുണ്ടല്ലോ ഞങ്ങളോട് കരുണ കാട്ടി. രൂപ പറയാണ്, അവൻ എൻ്റെ കയ്യിൽ മാരകമായ വിഷം തന്നപ്പോൾ സത്യം പറഞ്ഞാൽ അതിൻ്റെ ദേഷ്യം ഞാൻ പുറത്തു കാട്ടാതെ പിടിച്ചു നിൽക്കാൻ ഞാൻ പാടുപെടുകയായിരുന്നു. കല്യാണി പറയാണ്, നാളെ ഒരു ദിവസം കൂടി ക്ഷമിച്ചാൽ മതിയല്ലോ അമ്മേ. പിന്നെ അതിനുശേഷം അയാൾക്ക് എല്ലാം മനസ്സിലാവുമല്ലോ. ചന്ദ്രേട്ടനെ ഒഴിവാക്കിയിട്ട് പിന്നെ സരയുവിനെയും മോനെയും ഒന്നിപ്പിക്കാൻ വേണ്ടി നടക്കുവാണ് അയാൾ. അതായത് ഞാൻ പോയി കഴിഞ്ഞാലുണ്ടല്ലോ അവൻ്റെ അടുത്ത ടാർഗറ്റ് എൻ്റെ കല്യാണി മോളാണ്. കിരൺ പറയാണ്, കല്യാണിയെ അങ്ങനെ എത്ര തവണ അയാളും അയാളുടെ മോളും ഒഴിവാക്കാൻ നോക്കിയതാ, എന്നിട്ട് അത് നടന്നോ? ഇനിയിപ്പം അവനും അവൻ്റെ ഭാര്യയ്ക്കുണ്ടല്ലോ ഭ്രാന്ത് വരും, ആഗ്രഹിച്ചതൊന്നും കിട്ടാതെ വരുമ്പോൾ. ആ നിരാശയിൽ സമനില തെറ്റി നടക്കുന്ന 3 പേരെ നമുക്ക് നേരിൽ കാണാന്നേ. സേനൻ അതും പറഞ്ഞ് മിക്കവാറും നാളെ തന്നെ അവൻ്റെ സമനിലയുണ്ടല്ലോ അതിങ്ങനെ തെറ്റിയിരിക്കും. പിന്നെ കാണിക്കുന്നത് സരയുവിനെയാണ്. സരയു ഇരുന്ന് ചിന്തിക്കുകയാണ്. അതായത് താര അവളുടെ കുഞ്ഞിന് ചോറ് കൊടുത്തത് ഒക്കെ ചിന്തിക്കുകയാണ്. താരയുടെ മടിയിലിരുത്തി കുഞ്ഞിന് ചോറൂണ് നടത്തിയ കാര്യമാണ് സരയു ചിന്തിക്കുന്നത്. അപ്പോഴാണ് മനോഹർ മുകളിൽ നിന്നും താഴേക്ക് വരുന്നത്. മോളു, എന്താ മോളു ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ? ഒന്നുമില്ല മനുവേട്ടാ.
എനിക്കറിയാം, ആ ചോറൂണിനെ പറ്റിയായിരിക്കും മോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ കുറച്ച് നാളത്തേക്ക് ആ ചിത്രങ്ങളൊക്കെ തന്നെ ആയിരിക്കും മോളുവിൻ്റെ മനസ്സിൽ. മോളു, നീ ഒരു കാര്യം മനസ്സിലാക്കണം. മോളു അവരുടെ സ്വന്തം മോളാണ്. അത് വെച്ചിട്ട് ഈ താരം ഒരു കേസ് ഫയൽ ചെയ്താലേ അതെന്തെല്ലാം കാരണങ്ങൾക്ക് വിവാദമാവുമെന്ന് മോളൂനറിയോ? അവരിപ്പോൾ താമസിക്കുന്നത് ആ കിരണിൻ്റെയും കല്യാണിയുടെയും കൂടെയാണ്. ആരെയെ കൊണ്ട് അവരിതൊക്കെ ചെയ്യിക്കില്ല എന്ന് പറയാൻ പറ്റുമോ? ആ രണ്ടെണ്ണ എന്നേക്കുമായിട്ട് ഈ ഭൂമിയിൽ നിന്നും പോകേണ്ടത്. പിന്നെ ശ്രമിച്ചിട്ട് അത് നടക്കുന്നുമില്ല. അപ്പോഴാണ് അവിടേക്കൊരു വണ്ടി വന്ന് നിർത്തിയത്. അതിൽ നിന്നും രാഹുലാണ് ഇറങ്ങിയത്. അത് കഴിഞ്ഞ് അടുത്ത സീറ്റിൽ നിന്നും ഒരു കേക്കിൻ്റെ ബോക്സുമായിട്ടാണ് വരുന്നത്. കണ്ട് മനു ചോദിക്കുകയാണ്, എന്താ കയ്യിലൊരു കവറൊക്കെ ആയിട്ട്? ഒരു കേക്കാ, നാളെ മുറിക്കാനുള്ള കേക്ക്. അപ്പോൾ സരയു ചോദിക്കുകയാണ്, നാളെ എന്താ പ്രത്യേകത? നാളെ അറിഞ്ഞാൽ പോരെ? നാളത്തെ ദിവസം മോള് തന്നെ പറയും ഒരു കേക്ക് മുറിക്കണമെന്ന്. അതുകൊണ്ടാണ് ഞാനൊരു കേക്ക് വാങ്ങിയിട്ട് ഇങ്ങ് പോകുന്നത്. ഉടൻ സരയു പറയാണ്, ഇനിയിപ്പോൾ കേക്ക് മുറിക്കാനുള്ള സന്തോഷമൊന്നും എനിക്കില്ല. എൻ്റെ കുഞ്ഞിൻ്റെ ചോറൂണ് പോലും അലങ്കോലായിപ്പോയി. അങ്ങനെ അലങ്കോലമാക്കിയവർ കരയുന്നത് മോൾക്ക് കാണണ്ടേ? ഒരിക്കലും അത് നടക്കില്ല. ഇനിയിപ്പോൾ എല്ലാ ദിവസവും കേക്ക് കട്ട് ചെയ്യുന്നത് അവരായിരിക്കും. കാരണം അവരുടെ കൂടെയാ ദൈവങ്ങൾ. കുറേ കാലം ദൈവങ്ങൾ നമ്മുടെ കൂടെ നിന്നില്ലേ? ഇപ്പം കുറച്ചു കാലം അവരുടെ കൂടെ നിൽക്കുന്നു. ഇനി മിക്കവാറും കാര്യങ്ങൾ തിരിയാനാണ് സാധ്യത. അങ്ങനെ തിരിക്കാൻ വേണ്ട തലച്ചോറൊന്നും ഇപ്പം എൻ്റെ അച്ഛനില്ല. പഴയ എൻ്റെ അച്ഛൻ്റെ പ്രേത ഇപ്പം എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്, സരയു പറയാ. ആ പ്രേതത്തിന് ഇനി ആരെയും ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് കേട്ട് രാഹുൽ വല്ലാതായി. സരയു മുകളിലേക്ക് പോവുകയും ചെയ്തു. മനുവിനെ ചിരിച്ചുകൊണ്ട് ആക്കുകയാണ്, ആ പ്രേതം നമസ്കാരം. ചിലരൊക്കെ പ്രേതാകാൻ പോവാടാ. ഓഹോ, അതിനാണോ നാളെ കേക്ക് മുറിക്കാൻ പോകുന്നത്? ആരെയാണ് തട്ടാൻ തീരുമാനിച്ചിരിക്കുന്നത്? അതൊക്കെ തട്ടിക്കഴിഞ്ഞിട്ടറിഞ്ഞാൽ പോരെ? മനോഹർ ചോദിക്കുക, എന്നെയല്ലല്ലോ? അങ്ങനെയാണെങ്കിൽ മോളുടെ കാര്യത്തിലും കൂടി ഒരു തീരുമാനം എടുക്കേണ്ടി വരും. ഞാൻ മരിച്ചാലേ അവളും മരിക്കും. അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. അറിയാമെടാ, അറിയാം. പിന്നെ അത് കൂടുതൽ പറയണ്ട. എടോ, തട്ടുകയാണെങ്കിൽ കിരണിനെയും അവൻ്റെ അച്ഛനെയും തട്ടണം. മനോഹർ തന്നെ പറയാണ്, എവിടെ? അതേ, ആ രണ്ട് പേരുമാണ് അയലത്തെ വീട്ടിലെ കരുത്ത്. അവർ പോയി കഴിഞ്ഞാൽ പിന്നെ തനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയേക്കും. പക്ഷേ അവർ തന്നെ ഇട്ട് തട്ടുന്നതല്ലാതെ തനിക്കവരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് കേട്ടപ്പോൾ രാഹുൽ ചിരിക്കുകയാണ്. പിന്നെ സേനൻ വന്നിട്ട് പറയാണ്, രൂപേ, അഗസ്റ്റിനില്ലേ അമേരിക്കയെന്ന് വിളിച്ചു. അയാൾക്കും കെട്ടിയോൾക്കും ഇങ്ങോട്ട് വരാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് കൊച്ചുമോളെ ഇങ്ങോട്ടേക്ക് പറഞ്ഞയക്കുന്നില്ലെന്ന്. അയാൾ പറഞ്ഞത് എല്ലാവരും കൂടി പോയാൽ അയാളുടെ വീട് ഉറങ്ങിയതുപോലെ എന്നാ. അപ്പോഴേക്കും സോണിയയും ആൽബിമോനും ഇങ്ങെത്തില്ലേ? ആഹാ, പിന്നെ അവർ ഇന്നെത്തും. രൂപ മനസ്സിൽ ചിന്തിക്കുകയാണ്, വരട്ടെ, എല്ലാവരും വരട്ടെ. അവരെല്ലാവരും ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങൾ കാണാൻ വേണ്ടി കാത്തിരിക്കുകയായിരിക്കും. ഞാനും പറയാ, സത്യം പറഞ്ഞാൽ ഒരു വർഷം എത്ര പെട്ടെന്നാ പോയത് അല്ലേ? രൂപയെ നമ്മുടെ രണ്ടാമത്തെ കല്യാണം, അതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആ ദിവസം തന്നെ നമുക്ക് രണ്ടാമതൊരു കല്യാണം ഒരുക്കി തന്നവനെ മണ്ണിട്ട് മൂടുന്നത് നല്ല കാര്യമാണ്. നമ്മുടെ മക്കൾക്കും മരുമക്കൾക്കും അവർ ആഗ്രഹിക്കുന്ന ദിവസമാണ് വന്നിട്ടുള്ളത്. അഗസ്റ്റിൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ എല്ലാത്തിനും സാക്ഷിയാവാൻ അയാൾക്കും കൂടി വരണമെന്നുണ്ടായിരുന്നു. ഒരു കാര്യം ചന്ദ്രേട്ടൻ മനസ്സിൽ വെച്ചോ, എല്ലാം നടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊക്കെ കാണേണ്ടി വരുന്നത് രാഹുലിൻ്റെ മറ്റൊരു മുഖമായിരിക്കും. അവൻ്റെ ഒരുപാട് മുഖം നമ്മൾ കണ്ടതല്ലേ. താൻ കൂടെ നിൽക്കുമ്പോൾ മാത്രമേ അവന് കരുത്തുണ്ടാവുകയുള്ളൂ. ഇപ്പോഴാണെങ്കിൽ അവൻ മാനസികമായി തളർന്നു നിൽക്കുന്ന ഒരവസ്ഥയിലും ഇനിയും തളരും അവൻ. ഇനി അതല്ല, നിവർന്നു നിൽക്കാനാണ് പരിപാടിയെങ്കിൽ അവൻ്റെ നട്ടെല്ല് തകർന്ന് തളർന്ന് കിടക്കും അവൻ അവൻ്റെ അവസാന നിമിഷം വരെ. സേനൻ ദേഷ്യത്തോടെ പറയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. പുതിയ വിശേഷമായിട്ട് വരുന്നവരേക്കും സി you all.